തമിഴ്നാടിന്റെ സ്വന്തം ക്യാപ്റ്റൻ വിജയകാന്ത് സിനിമാ ലോകത്തോട് വിട പറയുമ്പോൾ തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിന്റെ പലയിടങ്ങളിലും ക്യാപ്റ്റൻ വിജയകാന്തിന്റെ ആത്മാവ് ഉറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്യാപ്റ്റൻ വിജയകാന്ത് സിനിമാ ലോകത്തെ പ്രവേശനത്തിന് മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പരിധിവരെയൊക്കെ കെട്ടിപ്പടുത്ത തിരുവനന്തപുരത്തെ ചാല കമ്പോളത്തിന്റെ ആ വഴികളിലാണ്. ഏകദേശം കഴിഞ്ഞ വർഷങ്ങളിൽ അദ്ദേഹം എന്ന് സിനിമാ ജീവിതം തുടങ്ങിയോ അന്നു മുതൽ എല്ലാ വർഷവും അല്ലെങ്കിൽ ഇടവേളകളിലൊക്കെ ഇവിടെ വന്ന് പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ചാല മാർക്കറ്റ് റോഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ നാൽപ്പത് വർഷത്തോളമായി അദ്ദേഹത്തോട് അടുപ്പമുണ്ടായിരുന്നു. അല്ലെങ്കിൽ തിരുവനന്തപുരത്തെത്തിയാൽ ഇവരെ കാണാതെ പോകില്ല, ഈ പടി ചവിട്ടാതെ പോകില്ല എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു വിജയകാന്തിന്റെ സുഹൃത്തിനെയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. പത്മനാഭൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നമസ്കാരം ചേട്ടാ, എങ്ങനെയാണ് ഒരു സ്നേഹബന്ധം?
ഇയാൾക്ക് തിരുവനന്തപുരവുമായിട്ട് നല്ല അടുത്ത ബന്ധമുള്ള ഒരാളാണ്. ഇയാൾ എൻ്റെ ഒരു ചേട്ടൻ്റെ ഭാര്യയുടെ സഹോദരൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അയാൾ ഭാര്യ, എൻ്റെ ചേട്ടൻ്റെ പേര് കണ്ണൻ എന്നാണ്, അവരുടെ ഭാര്യയുടെ പേര് മുത്തുലക്ഷ്മി. ഈ മുത്തുലക്ഷ്മിയുടെ സഹോദരൻ സുന്ദർരാജ് എന്ന് പറയുന്ന ആൾ ഈ വിജയകാന്തുമായിട്ട് വളരെ ബാല്യം മുതൽ അവർ നല്ല അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം ഈ സുന്ദർരാജുമായിട്ട് വിജയകാന്ത് പല തവണ ഇവിടെ വന്നിട്ടുള്ളതും നമ്മുടെ വീട്ടിൽ താമസിച്ചിരുന്നതും ഒരു രണ്ടോ മൂന്നോ പേര് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുക, അതല്ലെങ്കിൽ മേലെ പഴവങ്ങാടിയിൽ നലന്ദ ടൂറിസ്റ്റ് ഹോം എന്നൊരു അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇവർ എനിക്ക് ഞങ്ങളുടെ ചേട്ടന് കണ്ണൻ പറയുന്ന ചേട്ടന് പഴവങ്ങാടിയിൽ ജ്യോതി ജുവലറി മാർട്ട് എന്ന് പറയുന്ന ഗോൾഡ് കവറിങ് വിൽക്കുന്ന ഒരു കട ഉണ്ടായിരുന്നു. ആ കട എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ തുടങ്ങിയതാണ്. അത് ഈ സൗത്ത് ഇന്ത്യ സൗത്ത് കേരളത്തിൽ വെച്ച് ഈ മേക്കപ്പ് സാധനവും മറ്റും കിട്ടുന്ന ഒരു വലിയൊരു സ്ഥാപനമായിരുന്നു. അതിപ്പോൾ ഇല്ല. അത് അത് അടച്ച് പത്ത് ഇരുപത് വർഷമായി. അപ്പോൾ അതിലും ഇവിടെ ഞാൻ വനിതാ ഫാൻസി സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു കട നടത്തിക്കൊണ്ടിരുന്നത് ഇവിടെയും വരുമായിരുന്നു. ഇയാൾക്ക് ഇവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കഴിക്കാൻ വലിയ താല്പര്യമുള്ള ആളാണ്.
കാണണം. എങ്ങനെയാണ് ഈ പഴയ ഇപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ സിനിമയിൽ പോകുന്നതിന് മുൻപേ നിങ്ങളുമായൊക്കെ നല്ല പരിചയമുണ്ടായിരുന്നു, അതിനുശേഷവും അതേ സുഹൃത്ത് ബന്ധം സൂക്ഷിച്ചോ?
സിനിമയ്ക്ക് പോകും മുമ്പേ ആണ് നല്ല പരിചയവും ചുറ്റിക്കറക്കവും എല്ലാം ഉണ്ടായിരുന്നു. സിനിമയ്ക്ക് കയറിയതിൻ്റെ ശേഷവും ഇവിടെ വരും വരും ഇടയ്ക്ക് ഒരിക്കൽ വന്ന് ഈ ശാല അത് ഇത് എല്ലാം കാണണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വന്ന് രാവിലെ ഏഴ് മണിക്ക് വന്ന്, അത് ഫെമിലിയർ ആയതിൻ്റെ ശേഷമാണ് ഏഴ് മണിക്ക് വന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലത്തെ പരിസരവും ഇതും ശാല കമ്പോളവും എല്ലാം കറങ്ങിയിട്ട് പോയ വ്യക്തിയാണ്.
ബന്ധമുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല സ്നേഹം.
ഭക്ഷണമൊക്കെ എങ്ങനെയാ കഴിക്കുന്നത്?
അയാൾ വന്ന് ഇറങ്ങിയ ഉടൻ ചേ ചേട്ടത്തിരത് പറയും, അക്ക എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ,
അക്ക എങ്ങൾക്ക് ചിക്കനും മട്ടണും ഒന്നും വേണ്ട, ഫിഷ് മാത്രം പോതുമെന്ന് പറയും.
വേണ്ട.
പക്ഷെ അവർക്ക് അവിടെ ചിക്കനും മട്ടണും അവർക്ക് ഇഷ്ടം പോലെ കിട്ടുന്നതാണ്. ആ മീൻ വലിയ ഇഷ്ടമുള്ള ഇതാർക്ക്.
മീൻ ഒരുപാട് കിട്ടില്ല അല്ലെ?
കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇയാളിവിടെ വന്ന് നിന്നിട്ട് കടയിൽ നിന്ന് കച്ചവടം ചെയ്യാനും എടുക്കാനും ഇവർ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഇവിടെ തങ്ങും. അപ്പോൾ രണ്ടോ മൂന്നോ പേര് വന്ന് നിന്നിട്ട് അപ്പം അങ്ങനെ കടയിൽ കച്ചവടം ചെയ്യാനും ഇരിക്കാനും സിനിമ കാണാനും ക്ഷേത്രത്തിൽ പോകാൻ അങ്ങനെ വലിയ വലിയൊരു ജാതി ടൈപ്പാണ്. എപ്പോഴും കൂടെ നാലും അഞ്ച് ഫ്രണ്ട്സ് കാണും.
പുരട്ചി കലൈഞ്ജർ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. പുരട്ചി കലൈഞ്ജർ എന്നാണ് വിളിക്കുന്നത് അദ്ദേഹം.
ആ പുരട്ചി കളഞ്ഞ്
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ? നല്ല നല്ല വിപ്ലവകരമായിട്ടുള്ള സിനിമകളൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും.
ആ ഒരുപാട് വിപ്ലവ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അത് നല്ല ഒരു ചൂടോടുകൂടി അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അതൊരു അത് ആ വിപ്ലവങ്ങളൊക്കെ കാ ഇത് അഭി അഭിനയിക്കുന്നത് വലിയൊരു വ്യക്തിയായതുകൊണ്ട് പുരട്ചി കലഞ്ഞെന്നുള്ള പേര് കിട്ടി. ആ
അത് യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെയാണ് അത് കൊടുത്തതെന്നാണ് പറയേണ്ടത്. കാരണം ജീവിതത്തിലും അദ്ദേഹം ഒരു വിപ്ലവ നായകൻ തന്നെയായിരുന്നു. കാരണം ഈ സിനിമാ സെറ്റിലൊക്കെ വലിയ രീതിയിലുള്ള വിവേചനങ്ങളൊക്കെ നേരിട്ടൊരു അവസരത്തിൽ, അതായത് ഈ ലൈറ്റ് ബോയ്ക്കും അല്ലെങ്കിൽ സിനിമാ ഫീൽഡിലെ പ്രവർത്തകർക്ക് എല്ലാവർക്കും സെപ്പറേറ്റ് ചെയ്ത് ഭക്ഷണം പോലും നൽകുന്ന സാഹചര്യത്തിൽ സിനിമ ഒരു സാമൂഹ്യ നീതി, ഈ ഭക്ഷണ കാര്യത്തിലൊക്കെ ഒരു സാമൂഹ്യ നീതി ഉറപ്പുവരുത്തിയ ഒരു കലാകാരൻ കൂടിയാണ് നമ്മുടെ ക്യാപ്റ്റൻ വിജയകാന്ത് എന്ന് പറയുന്നത്. കാരണം എല്ലാ ലൈറ്റ് ബോയ് മുതൽ നടന് വരെ ഒരേ തരത്തിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ നൽകണം സിനിമാ സെറ്റിൽ, അതായിരിക്കണം എന്നുള്ളതൊക്കെ അദ്ദേഹം കാണിച്ചു കൊടുത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു. അത് ജീവിതത്തിലും വിപ്ലവ കലാകാരനാണ്.
വിപ്ലവം എന്ന് വെച്ചാൽ ജീവിതത്തിൽ നല്ല വിപ്ലവം കാര്യം. അതായത് ഇയാൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഇതിൽ വന്നത്. ഇയാൾക്ക് കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇയാളുടെ കൂട്ടുകാരന്മാരാണ് ഇയാൾ ഇത്രയും വളർത്തി കൊണ്ടുവന്നത്. അതേപോലെ ഇയാൾ ആ കൂട്ടുകാരന്മാർ എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്തു.
നന്നാക്കി
നല്ല രീതിയിൽ വെച്ചാൽ വേറെ ആരും അങ്ങനെ ചെയ്യൂല. അത്രത്തെ ഈ രീതിയിൽ നല്ല രീതിയിൽ എൻ്റെ ചേ
എല്ലാവരും നന്നായി കഴിഞ്ഞാൽ മറന്നു പോകും, പക്ഷെ പുള്ളി മറന്നില്ല,
ആ ആ ഇത് മറന്നിട്ടില്ല. മാത്രമല്ല എൻ്റെ ചേട്ടനടക്കം എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്തു.
സഹായിച്ചു.
ആ സുന്ദർരാജനും ചേട്ടനടക്കം എല്ലാവർക്കും നല്ല രീതിയിൽ വെച്ചാൽ നല്ല രീതിയിൽ ചെയ്ത പാർട്ടി രീതിയിൽ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒരിക്കലും മറക്കൂല അങ്ങനത്തെ ഒരു ഇത്. നമ്മളടുത്തെല്ലാം വലിയ സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്.
ഹൃദയത്തിലെന്നും സൂക്ഷിക്കും, ഹൃദയത്തിലുണ്ട്.
ആ ആ നല്ല ഒരാളാണ്. ഈ വളർന്നതും ഈ സ്നേഹ ഈ ഫ്രണ്ട്സ് കൊണ്ടാണ്. പക്ഷേ ഇയാൾ ഫ്രണ്ട്സിനെ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഇതായതിനു ശേഷമാണ് കുറച്ചൊരു ഇത് വന്നത്.
ഇങ്ങോട്ട് വരാതെയൊക്കെ ആയതല്ലേ?
അതായത് വെച്ചാൽ പറ്റൂല, അതിനുള്ള ഇതില്ല.
അതെ, ശാരീരികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ.
ആ.
എന്തായാലും തമിഴ്നാടിന്റെ സ്വന്തം വിജയകാന്ത്, ക്യാപ്റ്റൻ വിജയകാന്ത്, അതായത് വളരെ കഷ്ടപ്പെട്ട് സിനിമാ ലോകത്തിലേക്ക് എത്തുകയും ഇവിടെ ഒരു ഗോൾഡ് കവറിംഗ് സ്ഥാപനം നടത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. സ്വന്തമായി തന്നെ വളരെ കഠിന അധ്വാനത്തിൽ ഇന്നൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ സിനിമാ ഫീൽഡിലോട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കലാ മേഖലയിലോട്ടൊക്കെ പ്രവേശിക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പക്ഷേ അന്ന് അദ്ദേഹം ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് എത്തിയൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ളവരെ എല്ലാം അദ്ദേഹം നന്നാക്കി. മാത്രമല്ല ഇത്തരത്തിൽ സിനിമ മോഹവുമായി ഈ തമിഴ്നാട് അല്ലെങ്കിൽ മദ്രാസിലൊക്കെ എത്തുന്നവർക്ക് വേണ്ടി പ്രത്യേക സൗകര്യങ്ങൾ പോലും സൗജന്യമായി ഭക്ഷണവും താമസവും ഒക്കെ ഒരുക്കാൻ പോലും നേതൃത്വം എടുത്ത ഒരു വ്യക്തി കൂടിയാണ്. അതായത് വന്ന വഴി ഒരിക്കലും മറക്കാത്ത ഏതൊക്കെ നിലകളിലേക്ക് എത്തിയാലും അവിടുത്തെ രജനീകാന്ത്, സൂപ്പർ സ്റ്റാർ രജനീകാന്തിനോടൊപ്പം തന്നെ ഒരുപക്ഷെ ഒരു കാലത്ത് നിന്നിരുന്ന വ്യക്തിയാണ് വിജയകാന്ത് എന്നുള്ളത്. പക്ഷേ അദ്ദേഹം വന്ന വഴി ഒരിക്കലും മറക്കാത്ത ഒരു വ്യക്തിയായാണ് ഈ കാലം ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റ് ഇദ്ദേഹത്തിന്റെ ഒരു എന്താണ് സ്നേഹബന്ധം, വലിയ വലിയ രീതിയിലുള്ള ഒരു സ്നേഹബന്ധം അദ്ദേഹം ഇവിടെ സ്ഥാപിച്ചിരുന്നു. അന്നും ഇന്നും ഇവിടെ ഉള്ളവർക്ക് അദ്ദേഹം മനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നു. എല്ലാ തരത്തിലുമുള്ള ഓർമ്മകളോടെയാണ് ഈ റിപ്പോർട്ട് ചെയ്യുന്നത്. അനൂപ് ഗോപിക്കൊപ്പം Marley Varghese Paul, Focus News T V.